ഈ എമ്പുരാൻ്റെ മൂന്നാമത്തെ ഭാഗം ഇവരെടുക്കുന്നു എന്നറിഞ്ഞാൽ അന്ന് മുതൽ ഇന്ത്യയിലുള്ള റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ എല്ലാ പ്രവർത്തകരും അതിൻ്റെ നിർമ്മാണം തടയും. അത് തിയേറ്ററിൽ കളിക്കാൻ ഞങ്ങൾ യാതൊരു കാരണവശാലും അനുവദിക്കുന്നതല്ല. സെൻസർ ബോർഡിന് പറ്റിയൊരു വീഴ്ച കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചില്ല എന്ന് പറയുന്നില്ല. പക്ഷേ അത് സെൻസർ ബോർഡ് രണ്ടാമത്തെ ഭാഗം. പക്ഷേ ഇത് എടുക്കുന്നവർക്കൊരു ഇതുണ്ടല്ലോ, എന്താ പറയുക, ഒരു മനസാക്ഷി ഉണ്ടല്ലോ. ഇങ്ങനത്തെ ഒരു പടം രണ്ടാം ഭാഗത്തിൽ എടുക്കാനുള്ള ധൈര്യം അവർക്കുണ്ടെങ്കിൽ അവർ ആൾറെഡി തീർച്ചയായും അവർ ആൾറെഡി പറഞ്ഞിട്ടുണ്ട് മൂന്നാമത്തെ ഭാഗം വരുന്ന 2-3 ദിവസം മുമ്പ് അതിൻ്റെ പ്രൊഡ്യൂസർ ആരോടോ പിന്നെ പത്രവാർത്തയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഞങ്ങളത് എടുക്കാൻ അനുവദിക്കില്ല. അതിൽ യാതൊരുവിധ മാറ്റവുമില്ല. ഞങ്ങൾ എവിടെ എവിടെ പ്രക്ഷോഭങ്ങൾ നടത്തണോ അവിടെയെല്ലാം നടത്തും. സമൂഹത്തിന് ദോഷം ചെയ്യുന്ന രീതിയിൽ തീവ്രവാദ മനോഭാവത്തോടെ എടുക്കുന്ന പടങ്ങളൊക്കെ തീർച്ചയായും ഞങ്ങൾ അതിനുവേണ്ടി ഞങ്ങൾ അത് നിർത്താനും അത് നിർത്തലാക്കാനും അതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് വേണ്ട ശിക്ഷ ലഭിക്കാനും വേണ്ട എല്ലാവിധ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. സോറി, ഇപ്പം എന്ത് കുറ്റം ചെയ്തിട്ട് നമ്മൾ സോറി എന്ന് പറഞ്ഞിട്ട് പോകും, അത് ശരിയല്ലല്ലോ അത്. കാരണം മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടൻ നമ്മുടെ മലയാളികളുടെ ഒരു എന്താ പറയുക ഒരു ബ്രാൻഡ് അംബാസിഡർ പോലെയാണ് അങ്ങേര്. അപ്പോൾ അങ്ങേരിൽ നിന്ന് ഒരു പടം ഇറങ്ങുമ്പോൾ ജനങ്ങൾ പലതും പ്രതീക്ഷിച്ചാണ് അവിടെ പോകുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെയുള്ള വിഷം തുപ്പുന്നതും അല്ലാതെ ഈ സമൂഹ വിരോധമായിട്ടുള്ള സിനിമകൾ എടുക്കുന്നതും അങ്ങേരുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല.
എമ്പുരാൻ്റെ വിഷയമൊക്കെ കത്തി നിൽക്കുവാണ്. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഇനി സിനിമകൾ ചെയ്യാൻ പോകുന്ന ഫിലിം മേക്കേഴ്സ് സത്യത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
അത് സിനിമ എന്നത് ഒരു കലാസൃഷ്ടിയാണ്. അതിലേക്ക് ഈ കച്ചവടം കയറി വരുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ഇവർ പലർക്കും അടിമകളായി പല തീവ്രവാദ ഫണ്ടുകൾ ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ത്യക്കെതിരെയും ഇന്ത്യയിലുള്ള പ്രധാനമന്ത്രിക്കെതിരെയും ഇന്ത്യയിലുള്ള ഹോം മിനിസ്റ്റർക്കെതിരെയും ഇവർക്കൊരു പടം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നണിയിൽ ആരാണ്, അതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അതിവിടുത്തെ NIA പോലുള്ള ഏജൻസികൾ അത് കണ്ടുപിടിച്ച് അവർക്ക് തക്കതായ ശിക്ഷ കൊടുത്ത് ഇതേപോലെ ഇനി ആരും ഇന്ത്യ കണ്ട ഏറ്റവും നല്ല പ്രധാനമന്ത്രിയെ നരേന്ദ്രമോദി കഴിഞ്ഞ 10 വർഷമായിട്ട് നല്ലൊരു ഭരണം കാഴ്ചവെച്ചിരിക്കുകയാണ്. ആ ഭരണത്തിന് വേറെ ഒരു കുറ്റവും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ കുറ്റങ്ങൾ ആരോപിച്ചു കൊണ്ടുവന്ന് ജനങ്ങളുടെ മനസ്സിൽ വിഷം തുപ്പുന്ന, ജനങ്ങളുടെ മനസ്സിൽ തീവ്രവാദം തുപ്പുന്ന ഇങ്ങനെയുള്ള സിനിമകൾ എടുക്കുന്നത് നിരോധിക്കണം. അതുപോലെ ഇനി ഈ എമ്പുരാൻ ഇവർ മൂന്നാമത്തെ ഭാഗം എടുക്കുന്ന പറയണേ, ഈ എമ്പുരാൻ്റെ മൂന്നാമത്തെ ഭാഗം ഇവർ എടുക്കുന്നു എന്നറിഞ്ഞാൽ അന്ന് മുതൽ ഇന്ത്യയിലുള്ള റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ എല്ലാ പ്രവർത്തകരും അതിൻ്റെ നിർമ്മാണം തടയും. അത് തിയേറ്ററിൽ കളിക്കാൻ ഞങ്ങൾ യാതൊരു കാരണവശാലും അനുവദിക്കുന്നതല്ല. ഇവിടെ തീവ്രവാദ സിനിമകൾക്ക് പകരം നല്ല കലാസൃഷ്ടികൾ, നല്ല നടന്മാരുള്ള ഒരു ദേശമാണ് നമ്മുടെ കേരളം. ലെജൻസായിട്ടുള്ള എത്ര എത്രയോ നടന്മാരുണ്ട്. അവരെ നല്ല രീതിയിൽ ഉപയോഗിച്ച് നല്ല സിനിമകളെടുത്ത് നല്ല കലാസൃഷ്ടികൾക്ക് ഞങ്ങൾ എന്നും സപ്പോർട്ടായിരിക്കും. അല്ലാതെ ഇങ്ങനെ യുവ മനസ്സുകളെ വേദനിപ്പിക്കുന്നതോ അല്ലെങ്കിൽ യുവ മനസ്സുകളെ നശിപ്പിക്കുന്നതുമായ ഒരുവിധ സിനിമകൾക്കും ഞങ്ങൾ അനുവദിക്കുന്നതല്ല. ഞങ്ങൾ നിരന്തരം പോരാട്ടം ചെയ്തുകൊണ്ടേയിരിക്കും.
പക്ഷേ ഉയർന്നു വരുന്നൊരു വിമർശനം കൂടി പറയട്ടെ, അതിനുള്ളൊരു മറുപടി അറിയാൻ വേണ്ടിയിട്ടാണ്. അതായത് ആവിഷ്കാര സ്വാതന്ത്ര്യമല്ലേ ഇതൊക്കെ, ആ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ എന്തിനാണ് ഇങ്ങനെ കൈകടത്തുന്നത് എന്ന് ഒരു വിമർശനം ഉയർന്നു വരുന്നുണ്ട്. അതിനെന്താ മറുപടി സർ?
ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്, ആർക്കും എന്ത് വേണമെങ്കിലും പറയാം. അതാണ് ഫ്രീഡം ഓഫ് സ്പീച്ച്. പക്ഷേ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ദുഷ്പ്രയോഗം ചെയ്യുന്നതാണ് ഇതെല്ലാം. നമ്മളൊരാളെ നമുക്ക് തെറി പറഞ്ഞിട്ട് അതെൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം പറയണം, അത് നമ്മുടെ മര്യാദയല്ല, നമ്മുടെ സംസ്കാരമല്ല. അതുകൊണ്ട് നല്ല ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ അത് നല്ല രീതിയിൽ ഉപയോഗിച്ച് നല്ല സിനിമകളെടുത്ത് ജനങ്ങൾക്ക് വിദ്യാഭ്യാസവും അറിവും ജനങ്ങൾക്ക് ഈ നാടിനെക്കുറിച്ചുള്ള സംസ്കാരവും എടുക്കുന്ന രീതിയിലുള്ള സിനിമകൾ എടുക്കുക. അല്ലാതെ ജനങ്ങളിലേക്ക് വിഷം തുപ്പുന്ന രീതിയിലുള്ള സിനിമകൾ എടുക്കുന്നത് ഒരു കണക്കിലും ആവിഷ്കാര സ്വാതന്ത്ര്യമേ അല്ല.
ഇപ്പോൾ NIAയുടെ റെയ്ഡ് വരുന്നു, അതുപോലെ തന്നെ ചില വൃന്ദങ്ങളിൽ നിന്ന് വരുന്നത് ചില ബന്ധങ്ങളെക്കുറിച്ച് ചിലർ പറയുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെ ആധികാരികതയുണ്ടോ, തെളിവുകളുണ്ടോ ഇതിലൊക്കെ?
അതായത് ഈ ലോകത്തുള്ളതിൽ ഏറ്റവും നല്ല ഒരു പോലീസുകാരാണ് നമ്മുടെ ഇന്ത്യൻ പോലീസ്. അതേപോലെ ഏറ്റവും നല്ല ഏജൻസികളാണ് നമ്മുടെ NIA, CBI ഇങ്ങനെയുള്ള ഏജൻസികൾ. അവർ വെറുതെ ആരെയും അന്വേഷിക്കുകയോ വെറുതെ ആരെങ്കിലും അതിൻ്റെ പിന്നാലെ പോയി സമയം ചെലവഴിക്കുകയോ ചെയ്യില്ല. അവർക്കതിൻ്റെ തക്കതായ തെളിവുകളുണ്ട്, തക്കതായ കാരണങ്ങളുണ്ട്. അവർ അന്വേഷിക്കുകയും ചെയ്യും, കണ്ടുപിടിക്കുകയും ചെയ്യും. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ശിക്ഷ കൊടുക്കാൻ അവർ സന്നദ്ധ ബാധ്യസ്ഥരുമാണ്, അവർ ചെയ്തും ഇരിക്കുക. അതാണ് നമ്മുടെ ഇന്ത്യയുടെ പോലീസ് സിസ്റ്റം.
സർ, അപ്പോൾ ഒന്നുകൂടി ചോദിക്കട്ടെ, അത് എമ്പുരാൻ എന്നുള്ളൊരു സിനിമ എടുത്തത് ഒരു രാജ്യദ്രോഹപരമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
എമ്പുരാൻ എന്ന സിനിമയെടുത്ത് തീർച്ചയായും അതിൻ്റെ എമ്പുരാൻ എന്ന സിനിമയുടെ ആശയങ്ങളാണ് രാജ്യവിരുദ്ധമേ തവിര സിനിമയല്ല. ആ സിനിമയെടുത്ത ആശയങ്ങളും അവരുടെ കാഴ്ചപ്പാടുകളും തീർച്ചയായും അത് രാജ്യവിരോധം തന്നെയാണ്. അങ്ങനെയുള്ള സിനിമകൾക്ക് ഞങ്ങൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല.
അപ്പോൾ സിനിമയെ സിനിമയായി കണ്ടൂടെ എന്ന് ചോദിക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
അല്ല, സിനിമയെ സിനിമയായി കാണാം, അത് തെറ്റൊന്നുമില്ല. പക്ഷെ സിനിമയിൽ നല്ല നല്ല കാര്യങ്ങൾ നല്ല സിനിമയായിട്ട് കാണുക. പണ്ട് കാലത്ത് ഈ നാടകങ്ങളിലൂടെയായിരുന്നു രാഷ്ട്രീയം പറഞ്ഞിരുന്നത്. അതേപോലെ ഇന്ന് ഈ സിനിമകളിലൂടെ രാഷ്ട്രീയത്തിന് പകരം ഇവർ ഈ ദേശവിരോധ നടപടികൾ ഈ സിനിമകളിൽ കൊണ്ടുവന്ന് ജനങ്ങളെ വിഷം തുപ്പുന്ന രീതി ഒരിക്കലും അനുവദനീയമല്ല. അത് നമ്മൾ ഒരിക്കലും അനുവദിക്കുകയുമില്ല.
സാറേ, അപ്പോൾ ഈ പടം ആദ്യം സെൻസർ ചെയ്തപ്പോൾ സെൻസർ ഓക്കെ പറഞ്ഞ് വിട്ട പടമാണ്. പിന്നീട് ഈ പടം
അല്ല, അത് നമ്മുടെ ഈ സെൻസർ ബോർഡിന് പറ്റിയ ഒരു പിഴവാണ്. തീർച്ചയായും ആ സെൻസർ ബോർഡ് ആരൊക്കെ ചെയ്തോ, അല്ലെങ്കിൽ കേരള സെൻസർ ബോർഡ് കേരള റീജിയണൽ ഡിപ്പാർട്ട്മെൻറ്റിൽ അത്രയും വരെ അത് സസ്പെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ പിരിച്ചുവിടുകയോ തീർച്ചയായും ചെയ്യണം. അതിന് അവർ തീർച്ചയായും കുറ്റക്കാരാണ്, അതിൽ യാതൊരുവിധ മാറ്റവുമില്ല.
സാറേ, ഈ ഗുജറാത്ത് കലാപത്തില് ബജരംഗി എന്ന് പറഞ്ഞ വ്യക്തി, അതില് അദ്ദേഹം ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. അതില് ആ കേസിൽ ആ പേര് ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണോ ആ ഒരു ഇഷ്യൂ.
അല്ലല്ല, പേര് ഉപയോഗിക്കുന്നതുകൊണ്ട് മാത്രമല്ല, അതിന് സാമ്യമായിട്ടുള്ള പല കാരണങ്ങളും ആ പടത്തിലുണ്ട്. ആ പടത്തിൽ പല കാരണങ്ങളും അവർ കാണിച്ചിട്ടില്ല. അതെല്ലാം കൊണ്ട് തന്നെ എല്ലാവരും വെറുതെ ആരും വന്നിട്ട് ഒരു പടത്തിനെ കുറിച്ച് കുറ്റം പറയില്ല. ഇവിടെ എത്രയോ നല്ല സിനിമകൾ ഓടിയ നാടാണ്, എത്രയോ നല്ല സിനിമകളെ പ്രോത്സാഹിപ്പിച്ചവരാണ്. അതേപോലെ മമ്മൂട്ടി, മോഹൻലാൽ എന്ന് പറയുന്നത് എല്ലാവരും ആരാധിക്കുന്ന താരങ്ങളാണ്. അപ്പോൾ അവരിൽ നിന്ന് ഒരു നല്ലത് മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. അവരിൽ നിന്ന് ഒരിക്കലും മോശമായ ഒരു ചിന്ത നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അതേപോലെ മോഹൻലാൽ ഒരു മഹാനടൻ, ലോകം കണ്ട ഏറ്റവും നല്ല നടൻ തന്നെയാണ് മോഹൻലാൽ. പക്ഷേ ഈ മോഹൻലാൽ കേണൽ പദവിയിൽ ഇരുന്നു കൊണ്ട് രാഷ്ട്രീയപരമായിട്ടോ ദേശത്തിനെതിരായോ അയാൾ ഒരു പടത്തിലും അഭിനയിക്കാൻ പാടില്ല. പിന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റ് വായിച്ചില്ല, അത് ചെയ്തില്ല എന്നൊക്കെ അത് വെറുതെ വേഷം കെട്ടൽ മാത്രമാണ്. ജനങ്ങളുടെ പൊടിയിൽ കണ്ണിൽ പൊടിയിടുന്നതല്ലാണ്ട് അതിൽ ഒരു കാരണവുമില്ല.
പക്ഷെ അവര് സ്ക്രിപ്റ്റ് വായിച്ചു, അവര് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തു.
തീർച്ചയായും
ആന്റണി പെരുമ്പാവൂർ അത് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞിരുന്നു സിനിമയ്ക്ക് വിവാദമായതിനു ശേഷം.
ആ ആ
അപ്പൊ അത് അവര് വായിച്ചില്ല എന്നുള്ളതിന് പ്രസക്തി ഇല്ലോ സാർ?
ആ അതെ, അതാ പറയണത്. അപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ച് എല്ലാം അറിയാം. അപ്പോൾ ആര് ചെയ്താലും അത് കുറ്റം കുറ്റമാണ്, അവർ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം, അതിൽ യാതൊരുവിധ മാറ്റവും ഇല്ല. പിന്നെ സിനിമ 4 ദിവസം ഓടി റീസെൻസർ ചെയ്ത് അതൊന്നും വന്നൊരു കാരണങ്ങളല്ല. കാരണം ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ പടം ആദ്യത്തെ 4 ദിവസം കൊണ്ട് ലോകം മൊത്തവും കണ്ടിരിക്കും. അപ്പോൾ അവർ ഉദ്ദേശിച്ചത് അവർ നടത്തി, അത്രയേ ഉള്ളൂ. അപ്പോൾ അവർ തീർച്ചയായും കുറ്റക്കാരാണ്. ആ കുറ്റത്തിനുള്ള ശിക്ഷ തീർച്ചയായും നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്, NarendraModi ഗവൺമെൻറ് തീർച്ചയായും അത് ചെയ്തിരിക്കും. അതിൽ യാതൊരുവിധ മാറ്റവുമില്ല.
മറ്റൊരു സുപ്രധാനമായ കാര്യം, ഇന്ത്യയിൽ ഇപ്പോൾ സെൻസർഷിപ്പ് ചെയ്ത ഒരു പതിപ്പാണിപ്പോൾ പ്രദർശിപ്പിക്കുന്നത്. പക്ഷേ പുറത്ത്, അതായത് UAE പോലുള്ള രാജ്യങ്ങളിൽ സെൻസർഷിപ്പ് ചെയ്ത പതിപ്പല്ല എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, അത് നമുക്ക് നമ്മുടെ ഇന്ത്യക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ത്യക്ക് പുറത്തുള്ളത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അത് അവർ ഇന്ത്യക്ക് ഈ പടം തന്നെയാണ് അവർ ഇന്ത്യക്ക് പുറത്തും കൊണ്ടുപോകുന്നത്. പക്ഷേ അത് തീർച്ചയായും ഇത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അവർ ചെയ്തത്. അതിന് തീർച്ചയായും ഇന്ത്യ ഗവൺമെൻറ് അതിനൊരു നടപടി ഉണ്ടാവും.
മോഹൻലാലിൻ്റെ ഖേദപ്രകടനത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, തെറ്റ് ഇപ്പം ഞാൻ നിങ്ങളെ അടിച്ചിട്ട് ഞാൻ സോറി എന്ന് പറഞ്ഞാൽ വല്ല കാരണമുണ്ടോ? അതൊരിക്കലും ആരും അനുവദിക്കില്ലല്ലോ. സോറി ഇപ്പം എന്ത് കുറ്റം ചെയ്തിട്ട് നമ്മൾ സോറി എന്ന് പറഞ്ഞിട്ട് പോകും, അത് ശരിയല്ലല്ലോ അത്. കാരണം മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടൻ നമ്മുടെ മലയാളികളുടെ ഒരു എന്താ പറയുക, ഒരു ബ്രാൻഡ് അംബാസിഡർ പോലെയാണ് അങ്ങേര്. അപ്പോൾ അങ്ങേരിൽ നിന്ന് ഒരു പടം ഇറങ്ങുമ്പോൾ ജനങ്ങൾ പലതും പ്രതീക്ഷിച്ചാണ് അവിടെ പോകുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെയുള്ള വിഷം തുപ്പുന്നതും അല്ലാതെ ഈ സമൂഹ വിരോധമായിട്ടുള്ള സിനിമകൾ എടുക്കുന്നതും അങ്ങേരുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. സെൻസർ ബോർഡിന് പറ്റിയൊരു വീഴ്ച കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചില്ല എന്ന് പറയുന്നില്ല. പക്ഷേ അത് സെൻസർ ബോർഡ് രണ്ടാമത്തെ ഭാഗം. പക്ഷേ ഇത് എടുക്കുന്നവർക്കൊരു ഇതുണ്ടല്ലോ, എന്താ പറയുക, ഒരു മനസാക്ഷി ഉണ്ടല്ലോ, ജനങ്ങളോട് ഇന്നതേ പറയാവൂ ഇന്നതേ പറയാൻ പാടില്ല എന്നുണ്ടല്ലോ. അല്ല, എല്ലാം കച്ചവട മനോഭാവത്തിൽ എല്ലാം തീവ്രവാദ മനോഭാവത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരും. ഇനിയും ഭവിഷ്യത്തുകൾ ഇതിൻ്റെ പിന്നാലെ ഒന്നൊന്നായി വന്നുകൊണ്ടേയിരിക്കും. അതിൽ യാതൊരുവിധ മാറ്റവുമില്ല,
സർ, അപ്പോൾ എമ്പുരാൻ്റെ ഈ രാഷ്ട്രീയം അതിൻ്റെ മൂന്നാം ഭാഗത്തെ ബാധിക്കും എന്നാണോ പറയുന്നത്?
ഉറപ്പായിട്ടും. കാരണം രണ്ടാം ഭാഗം എടുക്കുക, ഇങ്ങനത്തെ ഒരു പടം രണ്ടാം ഭാഗത്തിൽ എടുക്കാനുള്ള ധൈര്യം അവർക്കുണ്ടെങ്കിൽ അവർ ആൾറെഡി തീർച്ചയായും അവർ ആൾറെഡി പറഞ്ഞിട്ടുണ്ട് മൂന്നാമത്തെ ഭാഗം വരുന്ന 2-3 ദിവസം മുമ്പ് അതിൻ്റെ പ്രൊഡ്യൂസർ ആരോടോ പത്രവാർത്തയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഞങ്ങളത് എടുക്കാൻ അനുവദിക്കില്ല. അതിൽ യാതൊരുവിധ മാറ്റവുമില്ല. ഞങ്ങൾ എവിടെ എവിടെ പ്രക്ഷോഭങ്ങൾ നടത്തണോ അവിടെയെല്ലാം നടത്തും. തീർച്ചയായും ഞങ്ങൾ നല്ല പടങ്ങൾ ഉദ്ദേശിക്കുന്ന സാമൂഹ്യപരമായിട്ട് നല്ല രീതിയിൽ ചെയ്യുന്ന പടങ്ങളുടെ പിന്നാലെ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ ഞങ്ങൾ എന്നും കൂടെ ഉണ്ടാവും.
സാർ, നല്ല സിനിമകൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവിലുള്ള നല്ല സിനിമകൾ എന്താണ്?
നല്ല സിനിമകളെന്ന് പറയുന്നത് ഒരു കുടുംബത്തോടെ ഭാര്യ, ഭർത്താവ്, മക്കളെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമ, അതാണ് നല്ല സിനിമ. അത് ആരെടുത്താലും അത് നല്ല സിനിമയായിരിക്കും.
അതല്ലാതെ വരുന്ന സിനിമകൾക്ക് പ്രതിഷേധങ്ങൾ നേരിടേണ്ടി വരും.
അങ്ങനെയല്ല, ചില ചില രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് ഞങ്ങൾ നേരിടേണ്ടി വരും. ചില സിനിമകൾ അല്ല, എല്ലാ സിനിമയ്ക്കും നമ്മൾ പ്രതിഷേധവും എല്ലാ സിനിമയും എല്ലാവരും നന്നാക്കാൻ പറ്റില്ല. സമൂഹത്തിന് ദോഷം ചെയ്യുന്ന രീതിയിൽ തീവ്രവാദ മനോഭാവത്തോടെ എടുക്കുന്ന പടങ്ങളൊക്കെ തീർച്ചയായും ഞങ്ങൾ അതിനുവേണ്ടി ഞങ്ങൾ അത് നിർത്താനും അത് നിർത്തലാക്കാനും അതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് വേണ്ട ശിക്ഷ ലഭിക്കാനും വേണ്ട എല്ലാവിധ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും.
സാർ, ഈ തീവ്രവാദ മനോഭാവം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് തീവ്രവാദ മനോഭാവം ഇപ്പോൾ സിനിമകളിലേക്കൊക്കെ വ്യാപിക്കുന്നതെന്നാണ് തോന്നുന്നത്?
അതിൻ്റെ പിന്നിൽ അതല്ല പറഞ്ഞത്, ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയുണ്ടെന്ന് നമ്മൾ കണ്ടെത്തണം. ഈ പടം എടുക്കാൻ ഇവർക്ക് ആരാണ് ഫണ്ടിങ് ചെയ്യുന്നത്, ഇവരുടെ ഇൻ്റർനാഷണൽ ബന്ധങ്ങൾ എന്താണ്, ഇവരേതൊക്കെ രാജ്യങ്ങളിൽ പോകുന്നു, എന്തിനു വേണ്ടി പോകുന്നു, ഇതെല്ലാം നമ്മൾ അന്വേഷിച്ച് കണ്ടെത്താനും ഇവിടെ NIA ഇതുപോലെയുള്ള അന്വേഷണ ഏജൻസികൾ നമുക്കുള്ള അവർ തീർച്ചയായും അത് കണ്ടുപിടിക്കുകയും ചെയ്യും. അതിൽ യാതൊരുവിധ മാറ്റവും ഇല്ല.
ഇനി ഇവർക്കെതിരെ അന്വേഷണങ്ങൾ വരും തന്നെയാണോ പറയുന്നത്?
തീർച്ചയായും എല്ലാ ഏജൻസികളും ഇവർക്കെതിരെ അന്വേഷിക്കും, അതിൽ യാതൊരുവിധ മാറ്റവും ഇല്ല.
Okay okay, thank you sir, thank you.
Okay, thank you.